ആലപ്പുഴയിലെ ദേശീയപാത വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ കർശന നടപടിയുമായി സർക്കാർ. അടിയന്തര സാഹചര്യമുണ്ടായാൽ തോട്ടപ്പള്ളി പൊഴി മുറിക്കും. വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ മന്ത്രി പി പ്രസാദിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ദേശീയപാത വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ കർശന നടപടിയെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആർ ശ്രീജിത്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ആലപ്പുഴയിൽ മഴ ശക്തമായി പെയ്യുന്നുണ്ടോ? നിലവിൽ ഈ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കഴിഞ്ഞ രണ്ട് ദിവസമായി ആലപ്പുഴയിൽ ശക്തമായ മഴയുണ്ട്. എല്ലാ ഭാഗത്തും മഴയുണ്ട്. എന്നാൽ മഴയേക്കാൾ ഉപരി ദേശീയപാത ഓരത്തെ നിർമ്മാണം നടക്കുന്ന മേഖലകളിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടായതാണ്. അരൂർ മുതൽ കായംകുളം വരെയുള്ള ഭാഗത്ത് തന്നെ അൻപത്തിയാറ് ഇടത്ത് ഇത്തരത്തിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കേണ്ട അടിയന്തര സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്നലെ ഉന്നതതല യോഗത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് വെള്ളക്കെട്ടുകൾ തീർക്കാൻ അടിയന്തരമായി താൽക്കാലിക കൾവർട്ട് കൾവർട്ടുകൾ സ്ഥാപിക്കും. അതിന് എന്റെ പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റി, ജല ജലസേചന വകുപ്പ് സഹായിക്കാനും മന്ത്രി പി പ്രസാദിന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനമായി. ഈ മഴക്കെടുതികൾ തുടരുന്ന സാഹചര്യത്തിൽ സിറ്റി ഗ്യാസ് പൈപ്പ് ലൈൻ പണികൾ താൽക്കാലികമായി നിർത്തിവെപ്പിക്കാൻ തീരുമാനിച്ചു. ദേശീയപാത അതോറിറ്റി സ്കൂളുകളിലേക്ക് വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ കടക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഈ വാട്ടർ അതോറിറ്റി പൈപ്പ് റൂട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾക്കും അടിയന്തര പരിഹാരം കാണാനുള്ള തീരുമാനമായെടുത്തിട്ടുള്ളത്. ദേശീയപാതയിൽ രൂപപ്പെടുന്ന കുഴികൾ അപ്പപ്പോൾ കണ്ടെത്തി അടയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. Kayamkulam K S R T C bus സ്റ്റാൻഡിനോടനുബന്ധിച്ച് വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ട്. അത് മാറ്റാനുള്ള നടപടികൾ അടിയന്തരമായി എടുക്കാനും യോഗം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.